അപ്പോൾ ഈ പരസ്യങ്ങൾ എങ്ങനെയാണ് നിങ്ങളെ ബിസിനസ്സിനെ വിജയിപ്പിക്കുക, അതാണ് ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എൻ്റെ പേര് ബുഹാരി, ഫുഡ് ആൽക്കമിസ്റ്റാണ്. കൂടാതെ ഈ ഹോട്ടലുമായി ബന്ധപ്പെട്ട ബിസിനസ്സുകളെ വിജയിപ്പിക്കുകയും അതിനെ നല്ല സിസ്റ്റമാറ്റിക് ആക്കി കൊടുക്കുക, അതാണ് എൻ്റെ ജോലിയും ബിസിനസ്സും. പരസ്യങ്ങൾ നമ്മളെ കടക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ നിങ്ങളൊന്ന് ജസ്റ്റ് റോഡിലേക്ക് ഇറങ്ങുമ്പോൾ ഒരു കിലോമീറ്റർ സഞ്ചരിക്കുമ്പോൾ അതിനകത്ത് എത്ര ഹോട്ടലുകൾ വരും, എത്ര ബേക്കറികൾ വരും, എത്ര തുണിക്കടകൾ വരും. നിങ്ങൾ നാട്ടിലാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഒരു കിലോമീറ്ററിനകത്ത് നിങ്ങൾ സഞ്ചരിച്ച ടൗണിലെ കടകളുടെ പേര് കൃത്യമായിട്ട് നിങ്ങൾക്ക് പൊസിഷനിങ് ചെയ്യാനും അതുപോലെ കൃത്യമായി ഓർത്തെടുക്കാനും കഴിയുമോ? ഇല്ല. അപ്പോൾ പ്രത്യേകിച്ച് അവൻ്റെ ജനിച്ചു വളർന്ന സ്ഥലമൊഴിച്ച് പിന്നെ പുറത്തേക്ക് വരുമ്പോഴുള്ള അവസ്ഥ പറയാതിരിക്കുകയാണ് ഭേദം. അപ്പം എല്ലാവരും അവരവരുടെ തിരക്കിലാണ്. അപ്പം എല്ലാവരുടെ കയ്യിലും എപ്പോഴുള്ള സാധനം എന്താണ്? ന്യൂസ് പേപ്പറല്ല. നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഡിവൈസ് മൊബൈലാണ് എല്ലാവരുടെ കയ്യിലുള്ളത്. അപ്പം ഈ മൊബൈലിൽ നമ്മൾ പ്രസൻ്റ് ആവണം. പിന്നെ ആളുകളെ ക്യാച്ച് ചെയ്യാൻ പറ്റിയ മറ്റൊരു സാധനം എന്ന് പറയുന്നത് വലിയ ഹോർഡിങ്സ്, സിനിമ പോസ്റ്റർ പോലത്തെ പോസ്റ്റർ, ഇതൊക്കെ കുറച്ച് സ്വാധീനിക്കും. അതല്ലാത്ത മാർഗങ്ങൾ നോട്ടീസൊക്കെ മിനിമം എഫക്റ്റാണ്. കാർഡുകളും ഒരു മിനിമം എഫക്റ്റ് ഉണ്ട്. നോട്ടീസ് ആ രീതിയിലുള്ള ഡിസൈൻസൊക്കെ ആയിട്ട് കയ്യിൽ കിട്ടുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ല. ഇല്ലെങ്കിൽ നോട്ടീസ് യൂസ് ആൻഡ് ത്രോ, അല്ലെങ്കിൽ കപ്പലണ്ടി പുതിയാൻ കൊടുക്കേണ്ടി വരും. അതാണ് അതിൻ്റെ ഒരു അവസ്ഥ. അപ്പോൾ പരസ്യം നമ്മൾ കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ ഉണ്ട്, ഇവിടെ എത്തി എന്ന് കോൺഫിഡൻസ് ആയിട്ട് നമ്മൾ ജനങ്ങളെ അറിയിക്കണം. അപ്പോൾ തന്നെയാണ് ഇവരൊക്കെ വരുള്ളൂ. കാരണം അറിയാതെ എങ്ങനെ വരും? നമ്മൾ ഹോട്ടൽ തുടങ്ങിയത് അവർക്ക് വിഷയമുള്ള കാര്യമാണോ? അല്ലെങ്കിൽ നമ്മൾ നല്ല ഫുഡാണ് കൊടുക്കുന്നുള്ള അവരെ സംബന്ധിച്ച് അവരെ എപ്പോഴെങ്കിലും അങ്ങനെ നടന്നു പോകുമ്പോൾ കണ്ടെങ്കിൽ കയറി, അതിലൊന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല. ശമ്പളം കൊടുത്ത് വാടക കൊടുത്തിട്ട് ചിലപ്പം നമ്മളിട്ട പൊസിഷൻ അനുസരിച്ചിട്ട് ചിലപ്പോൾ നമ്മൾ ബുദ്ധിമുട്ടിലായിരിക്കും. അപ്പോൾ ജനങ്ങളത് പ്രോപ്പറായിട്ടും സിസ്റ്റമാറ്റിക്കായിട്ടും ഓഫ്ലൈനും ഓൺലൈനും വഴി നമ്മളവിടെ അറിയിക്കാം. അടുത്ത പണി ഫുഡുമിലാണ്. ഫുഡിൻ്റെ ടേസ്റ്റും ക്വാളിറ്റിയും നിങ്ങൾ കൊടുക്കുന്നത്. കാരണം 100 രൂപയുടെ ഒരു സാധനമാണെങ്കിൽ ഒരു 150 രൂപയുടെ ടേസ്റ്റി വർത്ത് ഫീൽ ചെയ്താൽ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയാൽ, ക്വാളിറ്റി സൂപ്പറായാൽ, ഈ ക്വാളിറ്റി സൂപ്പറായി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആവണമെങ്കിൽ കുറച്ച് അതിനെക്കുറിച്ച് അതിൻ്റെ ഡീപ്പിലേക്ക് ഇറങ്ങിയ ആളുകൾ നിങ്ങളെ കൂടെ അല്ലെങ്കിൽ നടക്കില്ല. അപ്പോൾ അത് വേറൊരു വിഷയമാണ്. അപ്പോൾ അങ്ങനെയുള്ള ക്വാളിറ്റി വിഷയങ്ങളൊക്കെ ശരിയാക്കണമെങ്കിൽ എന്നെ വിളിച്ചാൽ ഞാൻ വന്നിട്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് തരും. അപ്പോൾ അങ്ങനെ ക്വാളിറ്റി ഉള്ള food കൊടുത്താൽ രണ്ടാമത് മൗത്ത് പബ്ലിസിറ്റിയാണ്. ഇല്ലെങ്കിൽ മൗത്ത് പബ്ലിസിറ്റി വരാവുന്ന രൂപത്തിലുള്ള പരസ്യങ്ങൾ നിങ്ങൾ ചെയ്യണം. ഇപ്പോൾ ചില സ്ഥലങ്ങളൊക്കെ കണ്ടിട്ടില്ലേ, ഒരു നറുക്കിട്ടിട്ട് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ബില്ല് പേ ചെയ്യുക, അത് കഴിഞ്ഞ് ആ ഡപ്പേനകത്തുനിന്ന് ടോക്കൺ എടുക്കും. 1 രൂപ മുതൽ അതിൻ്റെ യഥാർത്ഥ വില വരെയുള്ള ടോക്കണുകൾ ഉണ്ടായിരിക്കും. 1 രൂപയുടെ ടോക്കൺ കിട്ടി കഴിഞ്ഞാൽ 1 രൂപ കൊടുത്താൽ മതി, കാരണം 99 രൂപ ക്യാഷ് ബാക്ക്. അങ്ങനെയുള്ള പല പദ്ധതികളും കാര്യങ്ങളുമുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അതൊരു പ്രത്യേകതരം പരസ്യങ്ങളാണ്, ഒരു ഹിപ്നോട്ടിക് അഡ്വർടൈസ്മെന്റ്സ് എന്ന് അതിനെ പറയാൻ പറ്റുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു മിനിമം ഗ്യാരണ്ടിയിൽ ഇത് ജനങ്ങളുടെ ഉള്ളിൽ സ്പ്രെഡ് ആവും. ഇത് കാര്യമായി സ്പ്രെഡ് ആവുന്നതിൻ്റെ ഒപ്പം മറ്റേ സംഗതി ക്വാളിറ്റി food ടേസ്റ്റ്, അതൊരു ചായ ആണെങ്കിൽ പോലും നമ്മൾ ആ രീതിയിലേക്ക് ആ റേഞ്ചിലേക്ക് അതിനെ മാറ്റിയാൽ നമുക്കൊരു നല്ല ഒരു സക്സസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ പരസ്യം എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിൻ്റെ അവിഭാജ്യ ഘടകമാണ്. അത് ഓൺലൈൻ മീഡിയകളൊക്കെ എന്ന് പറഞ്ഞാൽ ഗൂഗിളിലൊക്കെ നമ്മൾ അഡ്വർടൈസ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ ശരിക്കും ഉപകാരപ്രദമാണ്. പക്ഷേ ആര് ടെക്നോളജിയിലൂടെ പോകുന്നോ അവൻ വളരും. ടെക്നോളജി ആര് ഫോളോ അപ്പ് ചെയ്യുന്നില്ലെങ്കിൽ അവൻ തളരും. അതാണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, പരസ്യം എന്ന് പറയുന്നത് ഒന്നാമത്തെ പരസ്യം നമ്മൾ അവരെ അറിയിക്കുക, ഞാൻ പ്രസൻ്റാണ്, ഞങ്ങളിവിടെ ഉണ്ട്, ഞങ്ങളെ food ഇതാണ്, നിങ്ങൾ വരൂ, കഴിക്കൂ, നമ്മളെ food സാധനം സൂപ്പറാണ്. രണ്ട്, ആ ഗ്യാരണ്ടി കഴിക്കുമ്പോൾ അവർക്ക് ഫീൽ ചെയ്യിക്കുക എന്നുള്ളതാണ്. അത് നിങ്ങളുടെ അറിവും നിങ്ങളുടെ കുക്കിൻ്റെ കഴിവും നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ട്രെയിനിങ്ങും ഒക്കെ അനുസരിച്ചും അടിസ്ഥാനപ്പെടുത്തിയിരിക്കും. അതിൽ നിങ്ങൾ വിജയിച്ചാൽ മൂന്നാമത്തെ പബ്ലിസിറ്റി, അത് ഭയങ്കര ഫ്രീ ആണ്. മൗത്ത് പബ്ലിസിറ്റി, നല്ല ആഹാരട്ടാ, നല്ല ഫുഡാട്ടാ, പ്രൈസും ഒരു ന്യായമായ വിലയുള്ളൂ. ഡൺ. പരസ്യം ഇതാണ് മൂന്ന് രീതിയിലുള്ള പരസ്യം. ഞാൻ പരസ്യത്തിനകത്ത് എന്തൊക്കെ അത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ട കാര്യമാണ്. ഒരു ചെറിയ എപ്പിസോഡിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നതല്ല. അതിലെങ്ങനെ സയൻറ്റിഫിക്കായിട്ട് പരസ്യം ചെയ്യണം, എങ്ങനെ ആഡിൻ്റെ ഫേസ് ക്രിയേറ്റ് ചെയ്യണം, അത് മറ്റു സബ്ജക്റ്റാണ്. അതൊക്കെ ഞങ്ങളോട് ചോദിച്ചാൽ ഞങ്ങൾ അതിന് ഫോർമുലയൊക്കെ പറഞ്ഞ് പഠിപ്പിച്ച് നിങ്ങളെ സൂപ്പറാക്കി തരും. അപ്പോൾ ഈ മൂന്ന് പരസ്യത്തിൽ ആര് ക്ലിക്കാവുന്നോ അവൻ വിജയിക്കും. അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, കാണാത്തവർക്ക് പറയാം, marketing, quality, quantity, neatness, price, ഈ 5 ലെഗ് ഉണ്ടെങ്കിലാണ് ഹോട്ടൽ വ്യവസായം വിജയിക്കുള്ളൂ. അല്ലെങ്കിൽ വിജയിക്കാൻ കുറച്ച് പാടാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. കാര്യങ്ങൾ മനസ്സിലായെന്ന് തോന്നുന്നു. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വരിക, മറുപടി തരുന്നതായിരിക്കും. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ചാൽ ഈ അറിവ് വേറെ എപ്പോഴെങ്കിലും തിരഞ്ഞാൽ പെട്ടെന്ന് കയ്യിൽ കിട്ടും. Thank you.